ഹലോ.
ഹലോ.
മോളെ.
എന്തോയ്?
എന്താടോ?
എന്താ പതിവില്ലാത്തൊരു മോളൊക്കെ?
എൻ്റെ മോളല്ലേ, അപ്പം എനക്ക് വിളിച്ചൂടെ? എവിടെയാ ഇത്?
ഞാനെവിടെ, ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്.
എന്താ
ഉം.
ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, എന്ത് പറ്റി?
എന്താന്നറിയില്ല, ഭയങ്കര ഒരു വിഷമം പോലെ.
ഓ, വിഷമം ഉണ്ടാവും, ഞാൻ വരണ്ടാന്ന് പറഞ്ഞോണ്ടായിരിക്കും.
അതൊന്നുമല്ല.
അതന്നെ, അനക്കതൊക്കെയല്ലേ ഉള്ളൂ, വേറൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലാത്തോണ്ടല്ലേ?
ഇഷ്ടമല്ലാത്തോണ്ടൊന്നും അല്ലടോ, ഇവിടുത്തെ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് അന്നെ എങ്ങനെയാണ് ഞാൻ ശ്രദ്ധിക്കണേ?
അതൊന്നും സാരല്ല.
അതെന്തേ ഭയങ്കര വിഷമ?
ഞാൻ വരുന്നില്ല അവിടെ, ഞാൻ വരുത്തില്ല.
അങ്ങനെ അല്ലടോ.
മതി.
എടോ.
ആ.
പിണങ്ങല്ലേ?
പിണങ്ങിയതല്ലല്ലോ, കാര്യം പറഞ്ഞതല്ലേ.
എന്താ എനിക്കത് കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്.
എന്നെ മോഹിപ്പിച്ചിട്ട് ലാസ്റ്റ് വരണ്ടാന്ന്.
മോഹിപ്പിച്ചതല്ലല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ആദ്യമേ. വന്നു കഴിഞ്ഞാൽ എനിക്ക് നിന്നെ ശ്രദ്ധിക്കാൻ സമയം കിട്ടത്തില്ല. എൻ്റെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പിന്നെ അന്നെയും കൂടി ഞാൻ എങ്ങനെയാണ് ശ്രദ്ധിക്കുക? അതുകൊണ്ടല്ല എന്നോട് പറഞ്ഞത്. ഇപ്പോൾ വരണ്ട, പിന്നീട് ഞാനൊന്ന് ഫ്രീ ആവുന്ന സമയത്ത് എന്നെ വിളിക്കുക, അപ്പോൾ താന് വന്നോ. തിരക്കുള്ള സമയത്ത് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ?
ഉം. ആന്ന്.
തനിക്കെന്താടോ ഇത്ര വിഷമം?
ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞു, അവരൊക്കെ നിന്നെ കളിയാക്കും.
എന്നോട് ആരാ പറഞ്ഞത്? എന്നോട് ആരാ പറഞ്ഞത് അത് പത്രത്തിൽ കൊടുക്കാൻ പോന്നെന്നുള്ള കാര്യം?
പത്രത്തിൽ കൊടുത്തല്ലോ.
ഈ പത്രത്തിൽ കൊടുക്കണത് ഈ മറ്റുള്ളവരോട് പറയുന്നൊക്കെ ഒന്ന് തന്നെയാണ്. ഒരാളറിഞ്ഞാൽ പോരെ, നാട് മൊത്തം ഇങ്ങനെ അറിഞ്ഞോണ്ടിരിക്കില്ലേ? അതിൻ്റെ സങ്കടമാ.
എനിക്ക് സങ്കടമൊന്നുമില്ല.
പിന്നെന്താണ് ഇത്ര വിഷമം?
ഏയ്.
അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ അല്ലല്ലോ, ഒരു മൂഡ് ഔട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്കങ്ങനെ പലതും തോന്നും. നിങ്ങളെ ബിസിയൊക്കെ കഴിഞ്ഞോ?
എൻ്റെ ബിസിയൊക്കെ കഴിഞ്ഞ, അതുകൊണ്ടല്ലേ തന്നെ വിളിച്ച് കാര്യം എന്താണെന്നൊന്ന് പറയാമെന്ന് വിചാരിച്ചത്.
ഉം.
എന്താടോ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല?
എനിക്ക് മനസ്സിലാവണുണ്ട്, അതല്ലേ ഞാൻ പറഞ്ഞ സാരമില്ലാന്ന്.
അതൊന്നും അല്ല,
പിന്നെ?
എന്നാലും ഒരു വിഷമമുണ്ട് ഉള്ളിൽ.
അതെല്ലാവർക്കും ഉണ്ടാവും.
കൊണ്ടുപോകാത്തോണ്ടുള്ള വിഷമമാണെന്ന് നിനക്കറിയാം.
അതൊന്നല്ല.
ഞാൻ കൊണ്ടുവന്നാലും നിന്നെ പെട്ടെന്ന് അങ്ങോട്ട് നിനക്ക് തിരികെ പോകണമെന്ന് പറഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാവൂലേ?
ഉം.
ആവൂലേ?
ആവും.
ഞാൻ പെട്ടെന്ന് എന്നോട് പറയുക, 2 ദിവസം നിന്നിട്ട് മൂന്നിൻ്റെ അന്ന് ഈ പൊക്കോ, രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പിന്നെ വിളിക്കാം,
ഉം.
അങ്ങനെയൊക്കെ പറയുമ്പോൾ എനക്ക് ഇതിലും വിഷമാവും.
ഞാൻ പോവത്തില്ലല്ലോ.
അപ്പോൾ പിന്നെ എനക്കിവിടെ വരുമ്പോൾ എൻ്റെ സാഹചര്യമൊക്കെ കണ്ട് മനസ്സിലാകുമ്പോൾ ഈ തന്നെ പറയും, ഓ വരണ്ട ഇല്ലായിരുന്നു, നാട്ടിൽ നിൽക്കുന്നതായിരുന്നു ഇതിലും സേഫ്.
ഉം.
ഇതിപ്പോൾ എല്ലാ പണിയും ഞാൻ എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആകെ നമ്മൾ തമ്മിൽ തന്നെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അനക്ക് എന്നെ കണ്ടൂതാ കാണാത്തൊരവസ്ഥ വരും.
ഇവിടെ ഉം.
അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുണ്ട്, അതുകൊണ്ടല്ലേ.
ഇവിടെ വന്നിട്ട് ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
എടോ അവിടുത്തെ പോലെയാണോടോ ഇവിടെ? അവിടെ ആകുമ്പോൾ വീട്ടിൽ ആളുണ്ട്, ശ്രദ്ധിക്കാനൊക്കെ ആളുണ്ട്, അനക്ക് കണ്ണെത്താ ദൂരത്തെല്ലാതും ഉണ്ട്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനൊന്നും ആരും ഉണ്ടാവില്ല, ഈ ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പണി നോക്കി പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ ഇരിക്കും.
ഉം, സാരല്ല.
അനക്കത് ഒരു ബുദ്ധിമുട്ടാവും. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഈ കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷേ മൂന്ന് കഴിയുമ്പോൾ ഈ പറയും, എന്നെക്കൊണ്ട് പറ്റണില്ല, ഇവിടെ ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല എന്നൊരിത് പറയും. അതുകൊണ്ടല്ലേ.
ഉം, വേറെന്താ?
കുറച്ച് ദിവസം കൂടി ഒന്ന് കഴിയട്ടെ, ഒരാഴ്ചയും കൂടി ഒന്ന് കഷ്ടിച്ച് ഒരാഴ്ച.
ഉം. ഉം.
ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടേ ഞാൻ തന്നെ നിന്നെ ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം.
ആ.
ഓക്കെ?
ആയിക്കോട്ടെ.
എന്താണ് ഒരു സന്തോഷമില്ലാത്ത, എന്നിട്ടും ഒരു സങ്കടമാണല്ലോ ഉള്ളിൽ.
ആന്ന്.
കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ, പോത്തില്ലാന്ന് പറഞ്ഞില്ലല്ലോ.
എന്റെ പൊന്നാര കുഞ്ഞു കൊണ്ടായാലും കൊണ്ടോയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല.
അതെനിക്കിട്ടൊന്ന് താങ്ങിയതാ.
ഉം, സഹിച്ചാളാ.
എടോ താൻ സങ്കടപ്പെടാനൊന്നുമില്ല, തനക്കിവിടെ വരണം, എൻ്റെ കൂടെ കുറച്ച് ദിവസം നിൽക്കണം, ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
ആ കാര്യമല്ലേ, അത് ഒരാഴ്ചയും കൂടി ഈ ഒന്ന് വെയിറ്റ് ചെയ്താണ്.
<laughs> അത് മതി.
സന്തോഷമായോ?
ഉം.
എന്തായാലും ഉറപ്പായിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞില്ലേ.
ഉം.
എൻ്റെ ഒരു വിഷമം മാറാൻ വേണ്ടിയിട്ടാണ്.
ഉം.
എനക്ക് വിഷമം വരുമ്പോൾ പിന്നെ എനിക്കും ഒരു ഇതുണ്ടാവില്ല.
ഉം, അങ്ങനെ ഇപ്പൊ സങ്കടപ്പെടണ്ട.
ഈ സന്തോഷമായിട്ട് ഇരിക്കേ, എന്നെ ഞാൻ കൊണ്ടുവരും, ഉറപ്പാണ്, എൻ്റെ ഉറപ്പാ. ഇപ്പം സന്തോഷമായ?
ആ, സന്തോഷായി.
കുറച്ചാ അതോ കൂടുതലാ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എത്ര സന്തോഷിച്ചാലേ അതൊക്കെ ഒരു നിമിഷം കൊണ്ടില്ലാതാവും.
അതങ്ങനെയല്ല, എൻ്റെ കയ്യിലിരിപ്പ് കണക്കേ സംഭവിക്കുള്ളൂ.
<laughs>